റബ്ബർ ഷീറ്റ് അടിക്കുന്ന റോളറുകൾ മോഷ്ടിച്ച പ്രതി പിടിയിൽ. റബ്ബർ ഷീറ്റ് അടിക്കുന്ന റോളറുകൾ മോഷ്ടിച്ച പ്രതിയെ അടൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. അടൂർ വടക്കടത്തുകാവ് ഷാജി ഭവനം വീട്ടിൽ നാൽപ്പത്തിയൊൻപതുകാരൻ ഷാജി തങ്കച്ചനാണ് അടൂർ പോലീസിന്റെ പിടിയിലായത്. അടൂർ ഏറത്ത് തുവയൂർ വടക്ക് ലക്ഷ്മി ഭവനം ഗോപാലകൃഷ്ണൻ ഉണ്ണിത്താന്റെ വീടിന് സമീപത്തെ ഷെഡിൽ അതിക്രമിച്ചു കയറി അവിടെ സ്ഥാപിച്ചിരുന്ന മൂന്ന് റോളറുകളാണ് ജൂലൈ പതിനേഴിന് പുലർച്ചെ പ്രതി മോഷ്ടിച്ചത്. പതിനയ്യായിരം രൂപയുടെ നഷ്ടം സംഭവിച്ചു. മോഷണ വിവരമറിഞ്ഞ് ഇന്നലെ വീട്ടിലെത്തിയ അടൂർ police station sub inspector Suresh Babu Gopalakrishnan ഉണ്ണിത്താന്റെ മൊഴി രേഖപ്പെടുത്തി. കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ച പോലീസ് സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ മോഷ്ടാവ് വെള്ള ഹോണ്ട സിറ്റി കാറിലാണ് സഞ്ചരിച്ചതെന്ന് മനസ്സിലായി. പിന്നീട് കാറിന്റെ ഉടമസ്ഥനെ തിരിച്ചറിഞ്ഞു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടെ അടൂർ ടൗണിൽ നിന്നും പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കുറ്റസമ്മത മൊഴിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ തെളിവെടുപ്പ് നൂറനാട് പാറ ജംഗ്ഷൻ സമീപത്തുള്ള ആക്രിക്കടയിൽ നിന്ന് റോളറുകൾ കണ്ടെടുത്തു. പിന്നീട് പ്രതിയുടെ വടക്കടത്തുകാവിലുള്ള വീട്ടുമുറ്റത്ത് സൂക്ഷിച്ച കാറും പിടിച്ചെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. എസ് ഐ ടി സുനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം നടത്തിയ അന്വേഷണത്തിലാണ് മോഷ്ടാവിനെ പിടികൂടിയത്. News bureau, Adoor.